Neyyar ഡാമിലേക്ക് പോയപ്പോൾ Neyyar ഡാമിൻ്റെ അടുത്തായിട്ട് ഉച്ചയ്ക്ക് നല്ല കപ്പയും ബീഫും ഊണൊക്കെ കിട്ടുന്ന ഒരു ചെറിയ കടയുണ്ട്. ഏകദേശം 5-6 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ. ഇതാണ് ജഗദമ്മ അമ്മ. അമ്മ ഒറ്റയ്ക്കാണ് ഈ കട നടത്തിക്കൊണ്ട് വരുന്നത്. രാവിലെ 10 മണി മുതൽ പോയാൽ നല്ല കപ്പയും ബീഫും കഴിക്കാം. ബീഫിൻ്റെ പെരട്ടുമുണ്ട്, ബീഫിൻ്റെ കറിയുണ്ട്. ചോറായാലും കറികളായാലും മീൻ പൊരിച്ചതായാലും എല്ലാം വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. പിന്നെ അവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കറിക്ക് മസാല പൊടിക്കുന്നതും അരയ്ക്കുന്നതും എല്ലാം അമ്മിക്കല്ലിലാണ്. കപ്പയും ബീഫിൻ്റെ കറിയും കഴിച്ചു നോക്കി, നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. അതേപോലെ തന്നെയാണ് ബീഫിൻ്റെ പെരട്ടും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ഊണ് വേണ്ടവർക്ക് ഊണും കഴിക്കാം. 12 മണി മുതൽ ഊണും റെഡിയാവുകയും ചെയ്യും. എല്ലാ ഞായറാഴ്ചകളിലും കട ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾ Neyyar ഡാമിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ വന്ന് നല്ല ഊണും കപ്പയും ബീഫൊക്കെ കഴിക്കാം. Neyyar ഡാം ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക. എത്ര വർഷമായി കട?
35 വർഷമായി.
എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ഊണുണ്ട്, കപ്പയും ബീഫും ഉണ്ട്, മീൻ വറുത്തത്, പിന്നെ ഊണിൻ്റെ കറികളെല്ലാം.
പാചകമൊക്കെ വിറക്?
പാചകം എല്ലാം അടുപ്പ്, വിറക്, അമ്മി, അങ്ങനെയൊക്കെയുള്ള ഇതേ ഉള്ളൂ. കറണ്ടില്ല, ഗ്യാസില്ല, എല്ലാം വിറവിൻ്റെ പരിപാടിയാണ്. കിട്ടൂല മക്കളെ.
കിട്ടൂലല്ലേ?
ഈ കിട്ടുന്നവരെ അവർ വീടുകളിലെടുക്കും.
നീറാ.